ശക്തമായ ജനകീയ അടിത്തറയുള്ള കേരളത്തിൽ BJPയെ നേരിടുന്നതിൽ രാഷ്ട്രീയമായും പ്രത്യയശാസ്ത്രപരമായും CPM ദുർബലമായെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെളിഞ്ഞതായി 24-ാം പാർട്ടി കോൺഗ്രസിനുള്ള കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ പറയുന്നു. പാർട്ടിയുടെ ഏറ്റവും വലിയ ഘടകമായ കേരളത്തിൽ BJPയെ നേരിടുന്നതിൽ വന്ന വീഴ്ചകൾ തിരുത്തണം. അടിസ്ഥാന വർഗങ്ങൾക്കിടയിൽ പാർട്ടിയുടെ അടിത്തറയും സ്വാധീനവും വളർന്നിട്ടില്ലെന്ന് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വ്യക്തമാക്കി. കോൺഗ്രസുമായി മതേതര മുന്നണിയിലെ കൂട്ടുകെട്ടല്ലാതെ തെരഞ്ഞെടുപ്പ് ധാരണ പാടില്ലെന്ന രാഷ്ട്രീയ ലൈൻ ഇനിയും തുടരും. ഏപ്രിൽ മാസത്തിൽ മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിൽ ചർച്ച ചെയ്യാനുള്ള കരട് രാഷ്ട്രീയ പ്രമേയം ഇടക്കാല കോർഡിനേറ്ററും പോളിറ്റ് ബ്യൂറോ അംഗവുമായ പ്രകാശ് കാരാട്ടാണ് ഡൽഹിയിൽ പ്രകാശനം ചെയ്തത്. അടിസ്ഥാന വർഗങ്ങൾക്കിടയിൽ സ്വാധീനം വളർത്താനുള്ള നടപടികളും കരടിൽ നിർദ്ദേശിക്കുന്നു. ഗ്രാമീണ ജനതയുടെ ചൂഷണത്തിനെതിരെ സമരങ്ങൾ നടത്തുന്നതും സംഘടിത മേഖലയിൽ സ്വാധീനം വർദ്ധിപ്പിക്കുകയും ചെയ്യണം. കരാർ തൊഴിലാളികളെ ഏകോപിപ്പിക്കുക, തൊഴിലാളി കർഷക ഐക്യം വളർത്തുക, അടിസ്ഥാന വിഭാഗങ്ങൾക്കിടയിൽ ഹിന്ദുത്വ വിരുദ്ധ പ്രചാരണത്തിനുള്ള പോരാട്ടം ഏറ്റെടുക്കുക തുടങ്ങിയ ദൗത്യങ്ങൾ അതിൽ ഉൾപ്പെടുന്നു. അതേസമയം മുഖ്യമന്ത്രി pinarayi vijayan 75 വയസ്സിന്റെ പ്രായപരിധിയിൽ ഇളവ് നൽകിയത് മുഖ്യമന്ത്രി എന്ന നിലയിലാണെന്നും അത് തുടരണമോ എന്നത് പാർട്ടി Congress തീരുമാനിക്കുമെന്നുമാണ് പ്രകാശ് കാരാട്ട് പറഞ്ഞത്. പാർട്ടി കമ്മിറ്റികളിൽ പ്രായപരിധി തുടരണമെന്നാണ് നിലപാട്. മുഖ്യമന്ത്രി pinarayi vijayan നേതൃനിരയിൽ ഉണ്ടാവണമെന്നതുകൊണ്ടാണ് ഇളവ് നൽകിയത്. ജനങ്ങൾ തെരഞ്ഞെടുത്തയാളാണ്. പാർട്ടിക്ക് തീരുമാനം മാറ്റാനാകില്ല. പ്രായപരിധി സംബന്ധിച്ച് കേന്ദ്ര കമ്മിറ്റി തീരുമാനമെടുക്കാനും അത് കീഴ്ഘടകങ്ങൾക്ക് കൈമാറാനുമാണ് കഴിഞ്ഞ പാർട്ടി Congress തീരുമാനിച്ചത്. ഇളവ് നൽകുന്ന കാര്യം ഏപ്രിൽ 2 മുതൽ 6 വരെ മധുരയിൽ നടക്കുന്ന പാർട്ടി Congress ചർച്ച ചെയ്ത് തീരുമാനിക്കും. പ്രാദേശികമായി ബഹുജന വർഗ വിഷയങ്ങൾ ഏറ്റെടുക്കണം. സാമൂഹ്യ ജാതി അടിച്ചമർത്തലുകൾക്കെതിരെ നേരിട്ട് പ്രചാരണം നടത്തണം. പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും അടിത്തറ മെച്ചപ്പെടുത്തി ദരിദ്ര ഗ്രാമീണരെ കൂട്ടുപിടിച്ച് തിരിച്ചു വരാൻ നടപടിയെടുക്കണം. സാമ്പത്തിക നയത്തിൽ മാറ്റം വരുത്താത്ത കോൺഗ്രസുമായി തെരഞ്ഞെടുപ്പ് സഖ്യം സാധ്യമല്ല. വർഗ താൽപര്യങ്ങളിൽ BJPയും കോൺഗ്രസും സമാനമാണ്. ദേശീയ നേതൃത്വത്തിന് ഹിന്ദുത്വ അജണ്ടയ്ക്കെതിരായ വ്യക്തമായ നിലപാടുണ്ടെങ്കിലും BJPയുടെ ശക്തമായ ആക്രമണത്തിൽ ചില ഭാഗങ്ങളിൽ ചാഞ്ചാട്ടമുണ്ട്. വിശാല മതേതര ഐക്യം കെട്ടിപ്പടുക്കുന്നതിനായി കോൺഗ്രസുമായി ചേരാമെങ്കിലും തെരഞ്ഞെടുപ്പ് ധാരണ സാധ്യമല്ല. BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കരുതെന്നാണ് പാർട്ടി നിലപാട്. അതുപോലെ മുസ്ലിം മതമൗലികവാദ സംഘടനകളായ ജമാഅത്തെ ഇസ്ലാമിയും സുഡാപ്പിയും മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു. സ്വാധീനം വർദ്ധിപ്പിക്കാൻ അവർ CPMനെയാണ് ലക്ഷ്യമിടുന്നത്. മുസ്ലിം വിഭാഗത്തെ മതേതര ചേരിയിൽ ഉറപ്പിച്ചു നിർത്താൻ ഇടത് ജനാധിപത്യ ശക്തികൾ കൂട്ടായി പരിശ്രമിക്കണമെന്നും കരട് പ്രമേയത്തിൽ ചൂണ്ടിക്കാട്ടി.